എല്ലാവർക്കും WIN U SAT-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സി ബാൻഡാണ്. Track ചെയ്തിരിക്കുന്ന സാറ്റലൈറ്റ് മുപ്പത്തി എട്ട് ഡിഗ്രി. Track ചെയ്തിരിക്കുന്ന ഡിഷ് സോളിഡിൻ്റെ ഡിഷാണ്, ആറ് ഫീറ്റാണ്. ആറ് ഫീറ്റിൻ്റെ സോളിഡിൻ്റെ ഡിഷിലാണ് Track ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അറുപത് സെൻറ്റിമീറ്ററിൻ്റെ കെ ബാൻഡ് ഡിഷിൽ മുപ്പത്തിയെട്ടിൻ്റെ ഒരു സിഗ്നൽ കാണിച്ചിരുന്നു. അത് കെ ബാൻഡ്, ഇത് സി ബാൻഡാണ്. അതേ സാറ്റലൈറ്റ് സി ബാൻഡ് മുപ്പത്തി എട്ട് ഡിഗ്രി. ഇതിൻ്റെ എൽ എൻ ബി വെച്ചിരിക്കുന്നത് മുപ്പത്തി എട്ടിലായിട്ടാണ് വെച്ച് വെച്ചിരിക്കുന്നത്. സാധാരണ മുപ്പത്താറ് മുപ്പത്തെട്ട് എന്ന ലെവലിലാണ് വയ്ക്കുക. ഇതിൽ മുപ്പത്തി എട്ടിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല സിഗ്നൽ കിട്ടുന്ന ഒരു സാറ്റലൈറ്റാണ് മുപ്പത്തി എട്ട് ഡിഗ്രി. ഇതിൻ്റെ ചെരിവ് നമുക്ക് നോക്കാം. ഇതിൻ്റെ ചെരിവ് വരുന്നത് മേലെ നിന്ന് അടിയിലോട്ട് വരുന്ന ചെരിവ്, ഏറ്റവും മേലെ നിന്ന് അടിയിലോട്ട് വരുന്ന ചെരിവ് വരുന്നത് മുപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ്. എല്ലാം മുപ്പത്തെട്ടിനാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോഴും ഒരു എന്തൊക്കെയോ ഒരു സംഭവിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ വരുന്നത് മുപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ് വരുന്നത്. എൽ എൻ ബിൻ്റെ സ്ക്യൂ മുപ്പത്തെട്ട് പറയുന്നു, ചെരിവ് മുപ്പത്തെട്ടാണ്. മുപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ് ചെരിവ് വരുന്നത്, മുപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ് വരുന്നത്. പിന്നെ പല ആളുകളും ചോദിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പിക്ചർ കാണിച്ചില്ല, അല്ലെങ്കിൽ സ്കാനിങ് കാണിച്ചില്ല എന്നുള്ളത്. നമുക്ക് എല്ലാ സാറ്റലൈറ്റിൻ്റെ അല്ലെങ്കിൽ പിക്ചറോ അല്ലെങ്കിൽ സ്കാൻ ചെയ്യുന്നോ കാണിക്കാൻ പറ്റില്ല, അതിനൊക്കെ ഒരു പരിമിതി ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇതിലും ഞാൻ പിക്ചർ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ സ്കാനിങ് കാണിക്കുന്നില്ല. ഇതിൽ കാണിക്കുന്ന സിഗ്നൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ സിഗ്നൽ പിടിച്ചതിന് ശേഷം സ്കാൻ ചെയ്ത് നോക്കുക. ശേഷം നൂറിൻ്റെ മേലോട്ട് ചാനൽസ് ഇതിൽ കിട്ടുന്നുണ്ട്. നല്ല ചാനൽസാണ് കിട്ടുന്നത്. നിങ്ങൾ Track ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടി പി ഞാൻ കാണിക്കാം. നാൽപ്പത് പത്തൊൻപത് നാൽപ്പത് പത്തൊൻപത് വെർട്ടിക്കൽ മുപ്പത്തി അഞ്ച് അൻപത്തഞ്ച്, നാൽപ്പത് പത്തൊൻപത് മുപ്പത്തി അഞ്ച് അൻപത്തഞ്ച്, ഇതാണ് ടി പി വരുന്നത്. അൻപത്തി ഒൻപത് ശതമാനം സിഗ്നൽ അല്ലെങ്കിൽ അറുപത്തി ഒന്ന് ശതമാനം ഈ രീതിയിലാണ് ഇതിൻ്റെ സിഗ്നൽ കിട്ടുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് Track ചെയ്യാൻ പറ്റിയൊരു ടി പി ആണ് ഈ ടി പി. ഞാൻ പറഞ്ഞ ഈ ടി പി നിങ്ങൾ Track ഈ ടി പി വെച്ചിട്ട് Track ചെയ്യുക. നല്ല ഒരു സിഗ്നൽ കിട്ടുന്ന ഒരു ടി പി ആണ് ഈ കാണിച്ച ടി പി. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചാനൽസ് കാണിക്കുന്നതിനൊരു പരിമിതി ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്, സിഗ്നൽ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ആറ് ഫീറ്റിൽ പെട്ടെന്ന് Track ചെയ്യാം. നിങ്ങൾ ചെയ്ത് നോക്കുക. അത്ര അടിയിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അത്രയും ചെറിയ ഒരു ഗ്യാപ്പേ ഉള്ളൂ നിലത്തുനിന്ന് അടിയിലോട്ട് ഡിഷിൻ്റെ ഹൈറ്റ് വരുന്നത് ഉണ്ടോ. ഏകദേശം ഒരു മുപ്പത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ ഏകദേശം വരുന്നുള്ളൂ നിലത്തുനിന്ന് ഡിഷിമേക്കുള്ള ചെരിവ് വരുന്നത് മുപ്പത്തിനാലില്.